Sreevalsam silks, Pandalam.
Pandalam Thekkekara ഗ്രാമപഞ്ചായത്ത് പ്രാഥമികാരോഗ്യ കേന്ദ്രം, ജില്ലാ അന്ധത നിവാരണ സമിതി, ഒരിപ്പുറം എം ജി പി നമ്പ്യാതിരി സ്മാരക ഗ്രന്ഥശാല എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ ഗ്രന്ഥശാലയിൽ വെച്ച് സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. ക്യാമ്പിന്റെ ഉദ്ഘാടനം ലൈബ്രറി പ്രസിഡന്റും ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ പി പി വിദ്യാധര പണിക്കരുടെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് രാജേന്ദ്ര പ്രസാദ് നിർവഹിച്ചു. ജെ എച്ച് രഞ്ജു, ഗ്രാമപഞ്ചായത്ത് അംഗം അംബിക ദേവരാജൻ, ലൈബ്രറി സെക്രട്ടറി ഹരിലാൽ, ജെ എച്ച് ഐമാരായ വിനോദ്, അജയ്കുമാർ, ജെ പി എച്ച് എൻ രേഷ്മ എന്നിവർ പങ്കെടുത്തു. ക്യാമ്പിൽ കാഴ്ച പരിശോധന, തിമിര രോഗനിർണയം, കണ്ണിന്റെ പ്രഷർ പരിശോധിക്കൽ, ഡയബറ്റിക് റെറ്റിനോപ്പതി നിർണയം, ജീവിതശൈലി രോഗനിർണയ ക്ലിനിക്ക് എന്നീ സേവനങ്ങൾ ലഭ്യമാക്കി. നേത്ര രോഗവിദഗ്ധ ഡോക്ടർ ആരതിയുടെ മേൽനോട്ടത്തിലുള്ള ജില്ലാതല സഞ്ചരിക്കുന്ന നേത്ര രോഗ വിഭാഗമാണ് പരിശോധനകൾ നടത്തിയത്. News bureau, Pandalam.
Life line heart institute, നാടിന് നല്ല ഹൃദയം.